പണ്ടൊക്കെയാണ് 12 വർഷം കൂടുമ്പോ എന്ന് പറയുന്ന ഒരു കാര്യമുള്ളൂ.
അത്
140 എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയത് ഇപ്പൊ ഇരിക്കുന്ന ഭരിക്കുന്നവന്മാരുണ്ടാക്കിയത്.
അല്ല, 12 വർഷം കൂടുമ്പം കുംഭമേള, പിന്നെ അർദ്ധ കുംഭമേള, മഹാകുംഭമേള,
അത്രേ ഉള്ളു. മഹാകുംഭമേള എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഇപ്പൊ ഉണ്ടാക്കി, ഈ റീസെന്റ് ആയിട്ട് ഉണ്ടാക്കിയ കണക്കുകളും സാധനങ്ങളുമാണ്. അങ്ങനെ ചരിത്രം അവർ നല്ലോണം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിനകത്ത് കൊറോണ ചത്തവരിൽ ഏറ്റവും കൂടുതൽ എവിടെയാണെന്ന് ചോദിച്ചാൽ കേരളമാണ്. ഞാൻ ആകെ കണക്കുള്ള സ്ഥലം എവിടെയുള്ളൂ. വടക്കേ ഇന്ത്യയിൽ ആരും ചത്തിട്ട് അങ്ങനെ ഒരു കണക്ക് ഒരു സാധനവും ഇല്ലെന്ന് എനിക്കറിയാവുന്ന ആളാ.
140 വർഷത്തിലൊരിക്കൽ നടക്കുന്നത്.
ഒരു 140 കണക്കും ഇല്ല. ഇതൊക്കെ ഇവന്മാരുണ്ടാക്കിയ മിത്താണ്, പുതിയ മിത്താണ്. ബേസിക്കലി മനുഷ്യർ മണ്ടരാണ്. അവര് പ്രജകളായിട്ടേ ജീവിക്കൂ. പശുക്കളാ, മണ്ടരെന്നുള്ളത് പശുക്കളാ. പശുപതി എന്നല്ലേ പറയുന്നത് ശിവനെ? അങ്ങനല്ലേ? കുഞ്ഞാടല്ലേ യേശുക്രിസ്തുവിന്റെ ആൾക്കാർ? പശുക്കളാടോ, പൗരന്മാരല്ല, പശുക്കളാണ്.
ഈ വെറുതെ മല കയറുന്നതും ശരണം വിളിച്ച് മല കയറുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഒരു വ്യത്യാസവും, ഒരു എനർജി വ്യത്യാസമില്ല.
എനർജി ലെവലിൽ വ്യത്യാസം ഉണ്ടാവും. കയറാനുള്ള എനർജി കൂടും.
കാരണം ആ ആളുകൾ പോയ ആൾക്കാരെല്ലാം നമ്മൾ തിരിച്ചു വന്നിട്ട് അവർ ഇതുവരെ ഈ നാട്ടിൽ എന്തെങ്കിലും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല.
shabarimala ശരണം വിളിച്ചു പോകുന്നവർ ആരെങ്കിലും അടിക്കുന്നുണ്ട്
അത്രേ അർത്ഥമേ ഉള്ളൂ. അതേ ശരണം വിളി തന്നെയാണ് ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ ഉണ്ടാകുന്നത്.
അല്ലെ? കലങ്കുമേലിരിക്കുന്നവർ അടിക്കുന്ന അതാ പറഞ്ഞ്
ആ സംഘം ചേരുമ്പോൾ ഉണ്ടാകുന്ന ഊർജം എന്ന് പറയുന്ന സംഘത്തിൻ്റെതാണ്. അതെല്ലാ സംഘത്തിനും ഉണ്ട്. അതിന് അമ്പലത്തിൽ കൊണ്ടുപോകുന്ന അല്ല വേണ്ടത്.
അമ്പലത്തിൽ കൊണ്ടുപോയി മാറ്റുന്നുണ്ട്.
ഒരു മാറത്തില്ല. യഥാർത്ഥ രോഗമാണ് മാറത്തില്ല. ജട പിടിച്ച് കൈയും നഖമൊക്കെ വളർത്തി പരമജ്ഞാനിയാണെന്ന് നാട്ടുകാർ പറയുന്നതിലെത്തിയിരിക്കും. അത്രേ പറ്റുള്ളൂ.
നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ചുകൊണ്ടിരുന്നത് കുംഭമേളയെ പറ്റിയായിരുന്നു. ഈ കുംഭമേളയ്ക്ക് കള്ളക്കണക്കാണ് എന്ന ധ്വനിയിലാണ് താങ്കൾ സംസാരിച്ചത്.
അതെ, യാതൊരു സംശയമില്ല.
അപ്പോൾ അവരവിടെ വന്ന് വരുമാനവും കാണിക്കുന്നുണ്ട്
അവരെത്ര വരുമാനം കാണിച്ചാൽ അത് മുഴുവൻ കള്ളക്കണക്കാ. അല്ലാതെ ഈ നമ്പർ മാത്രമല്ല, കാശിന്റെ കാര്യത്തിൽ പോലും കള്ളമാണ്.
അല്ല? അവിടെ നോക്ക്, ഈ
കാരണം ഒരു സെൻസസ് കഴിഞ്ഞ 10-15 വർഷമായിട്ട് സെൻസസ് നടക്കാത്ത ഒരു നാടും കൂടെ ആയത്. ഒരു കണക്കുമില്ല. ഇപ്പം കേരളത്തിനകത്ത് കൊറോണ ചത്തവരിൽ ഏറ്റവും കൂടുതൽ എവിടെയാണെന്ന് ചോദിച്ചാൽ കേരളമാണ്. ഞാൻ ആകെ കണക്കുള്ള സ്ഥലം എവിടെയുള്ളൂ. വടക്കേ ഇന്ത്യയിൽ ആരും ചത്തിട്ടേ ഇല്ല. ഇതൊക്കെ നമ്മളെങ്ങനെ അറിയേണ്ടതുണ്ട്. അന്നാ നമ്മൾ അന്ന് ഇഷ്ടംപോലെ വീഡിയോ കണ്ടിട്ടുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാർ കത്തിച്ച് കളയുന്നുണ്ട്.
മരിച്ചത്
ഒരു കണക്കുമില്ല. കണക്കില്ലാതായി പോയിരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് ആ ഒരു കണക്കുമില്ല.
അല്ല, എന്തായാലും നമ്മള് ദൃശ്യങ്ങളിൽ കണ്ടു. ഇപ്പം കണക്കവിടെ നിർത്തണം.
ഞാൻ പറഞ്ഞ എത്ര ദൃശ്യത്തിൽ ഇയാൾ കണ്ടാലും നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ നാട്ടിൽ ആളെ കൂട്ടാനുള്ള കഴിവ് ഇത് മുഴുവൻ നമ്മൾ എടുക്കണം.
സർക്കാരിന്റെ
ട്രെയിൻ മുഴുവൻ തല്ലി പൊട്ടിച്ചില്ലേ ആൾക്കാരന്ന്?
മുഴുവൻ അത് പലതും
അത് ആ തല്ലി പൊട്ടിക്കേണ്ടി വരുന്നത് കയറാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. പോകണമെന്ന് ആഗ്രഹിച്ചവർ പോകാൻ കഴിയാതെ പുറത്ത് നിന്നായിരുന്നു. ദരിദ്രരായ മുഴുവൻ ആൾക്കാരും പുറത്ത് നിന്ന് പോകണമെന്ന് ആഗ്രഹമുള്ളവർ തന്നെയാണ്. ഞാൻ പറയുന്നത് അവിടെ ഒരു പരമാവധി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ സാധ്യമായിട്ടുള്ളത്, ഈ പറയുന്ന UP-ക്കൊക്കെ സാധ്യമായിട്ടുള്ളത് ഒരു 10-നും 15-നും ഇടയ്ക്ക് കോടിയിൽ ആൾക്കാരെത്തിയിട്ടുണ്ട്. അത്രേ പറ്റുള്ളൂ. അല്ലാതെ നടക്കത്തേയില്ല. അല്ലാതെ ഒരു കണക്ക് സാധ്യമല്ല. അവിടെ വെള്ളത്തിൽ മുങ്ങി മരിച്ചായിരുന്നല്ലോ, വല്ല കണക്ക് തരില്ലല്ലോ.
അത് ആ കണക്കില്ലാത്ത കണക്കെടുത്തിട്ടില്ല ഒന്നിന്റെയും.
അല്ല, അതെ,
കൺമതിപ്പെന്ന് പറയും. ആ അതായി കൺമതിപ്പ് കണക്കല്ല. അത് നിങ്ങളാണെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടിയെന്ന് പറയും. എതിരാളികൾ പറയും ആയിരക്കണക്കിന് പേരുണ്ടായിരുന്നു. അതാണ് നിങ്ങൾക്ക് ഏത് വശത്താ നിങ്ങൾ നിൽക്കുന്നത്.
അല്ല, അവരുടെ കയ്യിലും കണക്കുണ്ടാവില്ല, നമ്മുടെ കയ്യിലും കണക്കുണ്ടാവില്ല, സ്വാഭാവികം.
ആ കണക്കില്ലാത്ത രണ്ട്, അതാ ഞാൻ അതുകൊണ്ട് ഏത് വശത്ത് നിന്ന് ആളുകൾ പറയുന്നതാണ് കൺമതിപ്പ്, അല്ലാതെ യാതൊരു ഡേറ്റയും ഉണ്ടായിട്ട് പറയുന്നതല്ല. അതെന്നാ യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുമോ? കണ്ടുപിടിക്കാനൊക്കെ പറ്റും, അതൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ കണ്ടുപിടിക്കുന്നതിന്റെ ഒരു വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
അല്ല,
10 കോടിക്കും 15 കോടിക്കും ഇടയ്ക്ക് വന്നിട്ടുണ്ടാവും.
അവിടെ ഒരു ആചാരത്തിന്റെ ഭാഗമായി പല ദേശത്ത് നിന്ന് ഒരുപാട് പേര് വന്നു കയറുന്നു.
എത്ര പേര് വന്നോട്ടെ, ഇതൊക്കെ ലോകത്ത് എന്താണ് ഫുട്ബോൾ മാച്ച് നടത്തിയാൽ ആൾ കൂടും.
അല്ല, കിലോമീറ്ററുകളോളം
എടോ അതെങ്ങനെ വരുന്നത് ആളുകളെ പ്രചരിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണെന്ന്. അങ്ങനെ പ്രചരിപ്പിച്ചിട്ടാണ് ഇപ്പൊ ശബരിമലയിൽ എല്ലാ വർഷവും ആൾ കൂടത്തില്ലേ, കൂടി കൂടിയല്ലേ വരുന്നത്.
ആകട്ടെ. അതെ,
അത് പ്രചരിപ്പിക്കുന്നതുകൊണ്ടാണ്. അയ്യപ്പ സേവാ സംഘം ഉണ്ടാക്കി, നിങ്ങൾ ഇഷ്ടംപോലെ ബസ് വിട്ട് അങ്ങോട്ടുള്ള വണ്ടിക്കൂലിയും കൊടുത്ത് അങ്ങോട്ട് പോകാൻ പറ്റുന്ന സൗകര്യങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾ കൂടും, അത്രേ ഉള്ളു, വേറെ അർത്ഥമൊന്നുമില്ല.
സ്വാഭാവികം. ആളുകൾ വെറുതെ പോകും.
അല്ല, കുംഭമേളയ്ക്ക് ആള് കൂടുന്നു എന്ന് പറഞ്ഞാൽ സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു.
അല്ല, അതുകൊണ്ട് മാത്രമല്ല, ഈ ഇപ്പൊ നടക്കുന്ന മഹാകുംഭമേള 140 വർഷത്തിലൊരിക്കൽ നടക്കുന്നു.
ഇന്ത്യയിലെ അങ്ങനെ ഒരു കണക്ക് ഒരു സാധനവും ഇല്ലെന്ന് എനിക്കറിയാവുന്ന ആളാ. ഒരു 140 കണക്കും ഇല്ല. ഇതൊക്കെ ഇവന്മാരുണ്ടാക്കിയ മിത്താണ്, പുതിയ മിത്താണ്. പണ്ടൊക്കെയാണ് 12 വർഷം കൂടുമ്പോ എന്ന് പറയുന്ന ഒരു കാര്യമല്ല.
അത്
140 എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയത് ഇപ്പൊ ഇരിക്കുന്നോ ഭരിക്കുന്നവന്മാരുണ്ടാക്കിയതാ.
അല്ല, 12 വർഷം കൂടുമ്പം kumbamela, പിന്നെ അർദ്ധ കുംഭമേള, മഹാകുംഭമേള.
അത്രേ ഉള്ളു. മഹാകുംഭമേള എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഇപ്പൊ ഉണ്ടാക്കി ഈ റീസെന്റ് ആയിട്ട് ഉണ്ടാക്കിയ കണക്കുകളും സാധനങ്ങളുമാണ്. അങ്ങനെ ചരിത്രം അവർ നല്ലോണം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ചരിത്രം ഇയാൾക്ക് കിട്ടും. ഇവിടുത്തെ സകല യൂട്യൂബിനകത്ത് കുത്തിയിരുന്നിട്ട് ദിവസവും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ചരിത്രം. അത് എല്ലായിടത്തും വാട്സാപ്പ് യൂണിവേഴ്സിറ്റി തന്നെ ഉണ്ടാക്കിയില്ലേ അവർ? അപ്പൊ ഇഷ്ടം പോലെ ചരിത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അതെല്ലാം ഉണ്ടായെന്ന് നമുക്കറിയാം. ഇന്ത്യയിലെ ആൾ ജനസംഖ്യ കൂടിയിട്ടില്ലേ?
അല്ല, ഇതൊക്കെ ഈ പോകുന്ന ജനങ്ങൾ മണ്ടന്മാരാണ്.
1900
അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടുന്നുണ്ടല്ലേ?
മണ്ടന്മാരല്ല, മണ്ടന്മാരാണ് ബേസിക്കലി. മനുഷ്യർ മണ്ടരാണ്. അവര് പ്രജകളായിട്ടേ ജീവിക്കൂ. പശുക്കളാ, മണ്ടരെന്നുള്ളതല്ല, പശുക്കളാണ്. പശുപതി എന്നല്ലേ പറയുന്നത് ശിവനെ? അങ്ങനല്ലേ? കുഞ്ഞാടല്ലേ യേശുക്രിസ്തുവിന്റെ ആൾക്കാർ? പശുക്കളാടോ, പൗരന്മാരല്ല, പശുക്കളാണ്. പതി, അതുകൊണ്ടാ പശുപതി. ഗണേശൻ എന്നല്ലേ പറയുന്നത്? ഗണങ്ങളുടെ ഈശൻ. ഗണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പശുവിന് കൂട്ടം എന്നാണ്. ഗണപതി ഒരു കൂട്ടത്തിന്റെ ഭർത്താവാണ് ഈ ദൈവം. അതുകൊണ്ടാ പതി എന്ന് പറയുന്നത്. നമ്മളിതൊക്കെ മനസ്സിലാക്കാനുള്ളത്, മനുഷ്യർക്ക് തന്നെത്താൻ തീരുമാനമെടുക്കാൻ കഴിയാതാക്കുന്ന തരത്തിൽ കുട്ടിക്കാലം തൊട്ട് ആശ്രിതത്വം പഠിപ്പിച്ച് വളർത്തുന്നതാണ്.
കുഞ്ഞായിട്ട് ജനിക്കുന്നതുകൊണ്ട് ആശ്രിതത്വം പഠിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷെ 16-17 വയസ്സാകുമ്പോൾ തൊട്ട് അവർ കുതറി തുടങ്ങും. അപ്പൊ കീഴടക്കുന്ന നിലവാരത്തിലുള്ള മറ്റ് സംവിധാനങ്ങളോട് ഉണ്ടാക്കിയാണ് ഇയാൾ ഈ പതികളെ, ഈ പശുക്കളെ മുഴുവൻ ഉണ്ടാക്കിയത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കുംഭമേളയും ഈ പറഞ്ഞതൊക്കെ ഇങ്ങോട്ട് മാറ്റി നിർത്തിയാൽ ഒരു മനുഷ്യന് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ, അത് പള്ളിയാകട്ടെ അമ്പലമാവട്ടെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ ശവകുടീരങ്ങളാകട്ടെ, എവിടെയോ ആയിക്കോട്ടെ, എവിടെയെങ്കിലും ഒരു പോയിന്റിൽ ചെല്ലുമ്പോൾ അവർക്ക് മനസ്സിനൊരു സന്തോഷവും സമാധാനവും കിട്ടുന്നുണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ പോകുന്നത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റും?
ആര് പറയുന്നത് തെറ്റ്? ആരെ തെറ്റാണെന്ന് പറയുന്നത് ഇതാനാണ് ഇരുന്നുകൊണ്ട് തെറ്റാണെന്ന് പറഞ്ഞത്. എനിക്ക് അങ്ങനത്തെ അങ്ങനെയൊന്നുമില്ല. മനുഷ്യർക്ക് ശീലം കൊണ്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ അവർ ചെയ്യും. അത് കാരണം കൊണ്ട് അത് തെറ്റും ശരിയൊന്നുമില്ല. ശീലങ്ങളത്. റോഡിലെല്ലാം തുപ്പുന്നത് ശീലമല്ലേ?
അതെ,
അത് നമ്മൾ ഈ ഇത്രയും മനുഷ്യരുണ്ടായപ്പോഴാണ് അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. അത്രേ അർത്ഥമുള്ളൂ. മലമൂത്ര വിസർജനം റോഡ് മുഴുവൻ ചെയ്തിട്ടുള്ളതല്ലേ?
അല്ല, ശീലമാണെങ്കിലും എന്തായാലും അവിടെ ചെല്ലുമ്പോൾ അവർക്കൊരു എനർജി കിട്ടുന്നുണ്ടെങ്കിൽ
ഒരു എനർജി ആളുകൾ ഈ ഒരാൾക്കൂട്ടത്തെ പൂരത്തിന് പോകുന്ന ആൾക്കാർക്ക് ആളുകൾക്ക് പരസ്പരം കാണുമ്പോൾ ഭയങ്കര നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫീൽ ചെയ്യുന്നൊരു സാധനമാണ്. ഇതൊക്കെ ഉണ്ട്.
ആ
ഇത് മലയുടെ മണ്ടയിൽ പോകുന്നവർക്ക് സന്തോഷം തോന്നത്തില്ലേ?
തോന്നും.
തോന്നും. അതിന് എന്താണ് ദൈവത്തിനെ വിളിച്ചിട്ട് പോകേണ്ട കാര്യമുണ്ടോ? ഹൈക്കിങ്ങിന് പോകത്തില്ലേ എല്ലാവരും?
അല്ല, ദൈവത്തെ
കടലിൽ പോയി ചാടത്തില്ലേ? കടപ്പുറത്ത് പോയി ഇരിക്കുന്ന ആൾക്കാർ എന്തുവാ കാണുന്നേ?
വെള്ളം,
അത്രയല്ലേ ഉള്ളൂ. അതവിടെ ഹുങ്കാരത്തോടെ വളരെ വിശാലമായി കാണുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണ്. അത് കടപ്പുറത്ത് പോകുന്നതുകൊണ്ടുണ്ടാകുന്നതാണ്. ഇയാൾ മലയുടെ മണ്ടേ കയറുമ്പോഴും കടപ്പുറത്ത് പോകുമ്പോഴും വലിയ നദികൾ കാണുമ്പോഴും ഒക്കെ നമുക്ക് ആഹ്ലാദകരമായി അനുഭവിക്കും.
ഈ വെറുതെ മല കയറുന്നതും ശരണം വിളിച്ച് മല കയറുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഒരു വ്യത്യാസമില്ല, ഒരു എനർജി വ്യത്യാസമില്ല.
എനർജി ലെവലിൽ വ്യത്യാസം ഉണ്ടാവും, കയറാനുള്ള എനർജി കൂടും.
കാരണം ആ ആളുകൾ പോയ ആൾക്കാരെല്ലാം നമ്മൾ തിരിച്ചു വന്നിട്ട് അവർ ഇതുവരെ ഈ നാട്ടിൽ എന്തെങ്കിലും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഇംഗ്ലാസ് എന്താവാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജാഥായിക്ക് പോകുന്ന അതേ സ്പിരിറ്റ് തന്നെയാണ് ശരണം വിളിച്ചു പോകുന്നത്. അതൊരു കൂട്ട സംഘം, അത് മനുഷ്യൻ്റെ ഒരു കൂട്ട സംഘത്തിന്റെ ആൾക്കാർ സംഘടിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മൂച്ചുണ്ട്. അങ്ങനെയാണ് ഈ കലുങ്കയിലിരുന്ന് വഴിയെ പോകുന്നതിനെല്ലാം അടിക്കുകയും ചെയ്യുന്നവർ തന്നെ. ഇതേ സംഘബോധമാണ്. അത് മനുഷ്യർക്കുള്ളതാണ്, സംഘങ്ങൾക്കെല്ലാം ഉള്ളതാണ്.
ശബരിമല ശരണം വിളിച്ചു പോകുന്നവർ ആരെങ്കിലും അടിക്കുന്നുണ്ടോ?
അത്രേ അർത്ഥമേ ഉള്ളൂ. അതേ ശരണം വിളി തന്നെയാണ് ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ ഉണ്ടാകുന്നത്.
അല്ലെ, കലങ്കുമേലിരിക്കുന്നവർ അടിക്കുന്ന അതാ പറഞ്ഞ്.
ആ സംഘം ചേരുമ്പോൾ ഉണ്ടാകുന്ന ഊർജം എന്ന് പറയുന്ന സംഘത്തിൻ്റെതാണ്. അതെല്ലാ സംഘത്തിനും ഉണ്ട്. അതുകൊണ്ടാണ് അത് സംഘത്തിന്റെ ബോധമാണ്. നമ്മളൊരു കൂട്ടമാണ്, ആ കൂട്ടം നമ്മൾ തമ്മിൽ ബന്ധമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ്. ഇത് എല്ലാ സംഘജീവികൾക്കും ഉണ്ട്. ഉറുമ്പിനുണ്ട്, മാനുണ്ട്, സംഘജീവിയാണോ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ബയോളജി അറിയാവുന്നതുകൊണ്ട് എന്തുകൊണ്ടാണ് അതങ്ങനെ അനുഭവിക്കുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഈ പറയുന്ന പ്രപഞ്ചത്തിനോട് ചേർന്ന് നിൽക്കുന്നതായിട്ടൊക്കെ തോന്നും രാത്രിയിലെ നക്ഷത്രങ്ങളെല്ലാം കണ്ട.
ആൾക്കാർക്ക് ആ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. മലയുടെ മേളിൽ കടന്ന് പാറയുടെ മേളിൽ കടന്നിട്ട് നോക്കിയാൽ ഈ തരത്തിലുള്ള നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ചേർന്ന് പോയ പോലെ ഫീൽ ചെയ്യുന്ന സമയമൊക്കെ ഉണ്ടാവും. അതിനെ Spiritual എന്നുള്ള വാക്കൊന്നും പറയാതെ തന്നെ ആൾക്കാർക്കുണ്ടാവും.
അങ്ങനെ ഒരു വാക്ക് പറയുന്നതുകൊണ്ട് തെറ്റെന്തെങ്കിലും ഉണ്ടോ?
ആ തെറ്റാണത്, കണ്ടില്ലേ? അങ്ങനെ അല്ലെന്നുള്ള അറിയുന്നുണ്ട്, തെറ്റാണത്, അതിന് സംശയമൊന്നും വേണ്ട. അത് മൈല് ശരിയാണെന്ന് ഇയാൾ പറയുന്ന പോലെ കിലോമീറ്റർ വെച്ച് അളക്കണമെന്ന് ഞാൻ പറയുമ്പോൾ ആ മൈല് പണ്ടേ ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് അളക്കുന്ന വാശി കൊണ്ടാണ് അത് മനസ്സിലാകാത്തത്. അതുവഴി അത് തെറ്റാകുന്നത്. മൈല് തെറ്റായതുകൊണ്ടല്ല, പണ്ട് മനസ്സിലാക്കിയതുപോലെ അല്ല അത് മനസ്സിലാക്കേണ്ടതെന്ന് പറയുകയാണ് ഈ ചെയ്യുന്നത്. ഈ അനുഭവങ്ങളെ ഇല്ല എന്നല്ല ഈ പറയുന്നത്. ഈ അനുഭവങ്ങൾ പണ്ട് ബാധ കയറുന്നെന്നല്ലേ പണ്ട് പറയുന്നത്. ഇപ്പൊ നമ്മളതിനെ എന്ത് പറയും? സ്കിസോഫ്രനിയ എന്ന് പറയും. ചികിത്സിച്ച് ഭേദമാക്കുന്ന സാധനമാണ് പണ്ട് ബാധ കയറുന്നത്. സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി എന്നൊക്കെ നമ്മൾ എന്തിനാ ഇപ്പൊ പറയുന്നത്? ചികിത്സിക്കാൻ പറ്റുന്നതാണ്, അതിനെ അമ്പലത്തിൽ കൊണ്ടുപോകുന്ന അല്ല വേണ്ടത്.
അമ്പലത്തിൽ കൊണ്ടുപോയി മാറ്റുന്നുണ്ട്.
ഒരു മാറത്തില്ല, യഥാർത്ഥ രോഗമാണ് മാറത്തില്ല. ജട പിടിച്ച് കയ്യും നഖമൊക്കെ വളർത്തി പരമജ്ഞാനിയാണെന്ന് നാട്ടുകാർ പറയുന്നതിലെത്തിയിരിക്കും, അത്രേ പറ്റുള്ളൂ. നല്ലോണം ഡിപ്രസ്ഡ് ആകണമെന്നുണ്ടെങ്കിൽ പരമാവധി അത് മുഴുവൻ രോഗികളാണ്. അല്ലെ സ്വാമിമാരെ രോഗി ഒറ്റക്കാല് സകല ശരീരം മുഴുവൻ പീഡിപ്പിക്കത്തില്ലേ? ഇതെല്ലാം അവർ ചെയ്യുന്നത് എന്തിനാ? ഇതുപോലുള്ള ആശയങ്ങളാണ് പണ്ട് പഠിപ്പിച്ച പോലെ പറഞ്ഞ പോലെ അല്ല ഈ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടെന്നുള്ളതാണ് ഈ പറയുന്നത്.